Quotation നൽകിയത് നടൻ ദിലീപെന്നും.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
നടിയെ ആക്രമിച്ച കേസിന്റെ ചുരുളഴിയിച്ച് മുഖ്യപ്രതി പൾസർ സുനി റിപ്പോർട്ടർ ഒളിക്യാമറയിൽ.
അത് ഒളിക്യാമറ.
ഈ കാലഘട്ടത്തിൽ
ഈ ഒളിക്യാമറ എന്ന വാക്കൊക്കെ ഈ തലയ്ക്ക് വെളിവുണ്ടോടാ ഇവനൊക്കെ? ഇത് ഏത് കാലത്തെ വാചകമാണ് ഈ ഒളിക്യാമറ എന്നൊക്കെ പറഞ്ഞ? ഇന്ന്
ക്യാമറയിൽ കൊട്ടേഷൻ നൽകിയത് നടൻ ദിലീപെന്നും പൾസർ സുനി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ? ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
1.5 കോടി രൂപ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തെന്നും പൾസർ സുനി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
1.5 കോടിയാ?
അതിൽ ദിലീപ് പലപ്പോഴായി 70 ലക്ഷത്തിലധികം രൂപ നൽകിയെന്നും പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുണ്ട്.
സംഭവം എനിക്ക് 80 ലക്ഷം ഇവിടെ കിട്ടാറുണ്ട്. അപ്പൊ കുമാർ പറഞ്ഞു 80 ലക്ഷമോ 1 കോടിയോ ഞങ്ങൾ തരാം, ആശാൻ ഇവിടെ എവിടെയെങ്കിലും വന്ന് നിന്നാൽ മതി. ആ പാവം പിടിച്ചവനെതിരെ പറയാൻ പറ്റുന്നത് പരമാവധി പറയണം, ഞങ്ങൾ ഒളിക്യാമറയിൽ എടുക്കുവേ.
കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 80 ലക്ഷം അത്രയൊക്കെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ, തരാനുള്ളൂ.
അത് തന്നാ മതിയായിരുന്നു.
ആ, അത് തന്ന അതാണ് ചോദിക്കണേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഇപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
കുറച്ച് കുറച്ച്
കുറച്ച് എന്റെ ആവശ്യങ്ങൾ വരുമ്പോ ഞാൻ മേടിക്കും.
എടാ വിജയ,
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
ഇക്കാര്യം ഒരു ഒളിക്യാമറയിൽ പറയുകയാണ്. ഈ കോളിളക്കമുണ്ടാക്കിയ നടിയെ ആക്രമിച്ച കേസിൽ ഇതെങ്ങനെയാണ് ഈ റേപ്പ് കൊട്ടേഷൻ സംഭവിച്ചത് എന്ന് തുറന്നു പറയുകയാണ്.
ദാസ, ഓരോന്നിനും അതിന്റെതായ സമയമുണ്ട് മോനെ.
8 വർഷം കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങി ഒരുത്തന്റെ അടുത്ത് ഒളിക്യാമറ, അവൻ ആരടുത്തും പറയാത്ത വെളിപ്പെടുത്തൽ നടത്തിയത്. എന്താ പറഞ്ഞേക്കാം? ഇതെവിടെ ആർക്കറിഞ്ഞൂടാ? ഇവൻ ഈ പണഞ്ഞേക്കെ ഇവിടെ ആർക്കറിഞ്ഞൂടാത്ത?
നടൻ ദിലീപ് കൊട്ടേഷൻ നൽകിയത് നടിയെ ബലാത്സംഗം ചെയ്യാനെന്ന് വെളിപ്പെടുത്തി പൾസർ സുനി. ബലാത്സംഗ ദൃശ്യങ്ങൾ പകർത്താൻ നിർദ്ദേശവും നൽകി. അക്രമം ഒഴിവാക്കാൻ പണം തരാമെന്ന് അതിജീവിത പറഞ്ഞെങ്കിലും താൻ വഴങ്ങിയില്ലെന്നും പൾസർ സുനി റിപ്പോർട്ടറിനോട് പറഞ്ഞു. അക്രമം നടക്കുമ്പോൾ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു താനെന്നും വെളിപ്പെടുത്തി.